ഇന്ത്യൻ ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയുടെ മെജോറിറ്റി റവന്യൂ എക്സ്പോർട്ടിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ ആഗോളതലത്തിൽ ഏറ്റവും കൂടുതൽ മരുന്ന് കയറ്റുമതി ചെയ്യുന്ന മൂന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ. എന്നാലും ഫാർമ കയറ്റുമതിയുടെ മൂല്യത്തിൽ ഇന്ത്യ 13-ാം സ്ഥാനത്താണ്. അപ്പം ഇതിൻ്റെ പുറകിലെ കാരണം എന്താണെന്ന് വെച്ചാൽ ജനറിക് ഡ്രഗ്സിൻ്റെ കയറ്റുമതിയിൽ ഇന്ത്യയുടെ ഡോമിനൻസ് ആണ്. അപ്പോൾ ഇവിടെ ജനറിക് ഡ്രഗ്സ് ഒക്കെ വില കുറഞ്ഞതാണ്. അപ്പോൾ അതുകൊണ്ടാണ് വാല്യൂ കുറയാനുള്ള കാരണം. അപ്പോൾ അതാണ് നമ്മളിവിടെ കൂടുതലും വിൽക്കുന്നത്. അപ്പോൾ പേറ്റന്റ് ഡ്രഗ്സ് ഒക്കെ എക്സ്പെൻസീവ് ആണ്. കാരണം ഇതൊക്കെ ഡെവലപ്പ് ചെയ്തെടുക്കാനായിട്ട് നമ്മൾ ഒരുപാട് പണം നമ്മൾ ചിലവാക്കുന്നുണ്ട്, ഇപ്പോൾ research, ഡെവലപ്മെൻറ്റ്, മാർക്കറ്റിംഗ് ഒക്കെ ആയിട്ട്. അപ്പോൾ പേറ്റന്റ് ഡ്രഗ്സ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കമ്പനിക്ക് പേറ്റന്റ് ഹോൾഡ് ചെയ്യുന്ന മെഡിസിൻസ് ആണ്. അതായത് ഒരു നിശ്ചിത കാലത്തേക്ക് അത് വിൽക്കാനുള്ള അവകാശം ആ ഒരു കമ്പനിക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ ഒരു പീരീഡിൽ വേറൊരു കമ്പനിക്ക് ആ ഒരു മെഡിസിൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കില്ല. അപ്പോൾ ഒറിജിനൽ കമ്പനിയുടെ കയ്യിൽ നിന്ന് പെർമിഷൻ ഉണ്ടെങ്കിൽ മാത്രമേ അവർക്ക് അതിന് സാധിക്കുള്ളൂ. ഇപ്പം പേറ്റന്റ് അവസാനിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ഒരു ഡ്രഗിൻ്റെ ജനറിക് വേർഷൻസ് കമ്പനിക്ക് വിൽക്കാം. സോ ഇതാണ് ഇന്ത്യൻ ഫാർമ എക്സ്പോർട്ടിൻ്റെ വാല്യൂ അതുപോലെ തന്നെ വോളിയം തമ്മിലുള്ള വ്യത്യാസത്തിൻ്റെ കാരണം. അപ്പോൾ ഇത് മാത്രമല്ല, ഇന്ത്യൻ കമ്പനികൾ research ആൻഡ് ഡെവലപ്മെൻറ്റ് ഇന്നോവേഷനിലും പിന്നിലാണ്. അപ്പം അതുകൊണ്ടാണ് ഗ്ലോബൽ കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ നമുക്ക് പേറ്റൻസ് കുറവ്. അതുപോലെ തന്നെ പേറ്റന്റ് ഡ്രഗൊക്കെ ജനറിക് ഡ്രഗ്സിനേക്കാളും വാല്യൂബിൾ ആണ്. അതിൽ നിന്നാണ് കമ്പനികൾ കൂടുതൽ വരുമാനം നേടുന്നത്. സോ ഇന്ന് നമ്മൾ ഈ ഒരു ഇൻഡസ്ട്രിയിൽ research ആൻഡ് ഡെവലപ്മെൻറ്റിൽ കൂടുതൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന കമ്പനികളാണ് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. കൂടാതെ ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ഈ ഒരു കമ്പനികളുടെ എല്ലാം പ്രോഫിറ്റ് അവരുടെ റവന്യൂവിനേക്കാളും വേഗത്തിൽ വളർന്ന കമ്പനികളാണ്. സോ നമുക്ക് ആദ്യത്തെ കമ്പനി ഏതാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഇപ്പം നിങ്ങൾ സിഗരറ്റ്സ് ഒക്കെ സ്മോക്ക് ചെയ്യുന്ന ഒരാളാണെങ്കിൽ ആരെങ്കിലൊക്കെ ആയിട്ട് നിങ്ങൾക്ക് ഈ ഒരു കമ്പനിയുടെ പ്രോഡക്റ്റ് സജസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. അപ്പം നമ്മൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത് സിപ്ലേനെ കുറിച്ചാണ്. ഇപ്പം നിക്കോടെക്സ് ബ്രാൻഡ് പാരന്റ് കമ്പനിയാണിത്. ഇന്നിപ്പം ഇന്ത്യയിൽ അതുപോലെ തന്നെ ഇപ്പം ഗ്ലോബലി നമ്മൾ നോക്കുകയാണെങ്കിൽ cipla എന്ന് പറയുന്ന ലീഡിംഗ് ഫാർമ കമ്പനികളിൽ ഒന്നാണ്. ഇപ്പം ഇന്ത്യൻ ഫാർമ ഇൻഡസ്ട്രിയിൽ 5.2% മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ ഫോർത്ത് ഹയസ്റ്റ് ആണ്. ഇപ്പോൾ cipla എന്ന് പറഞ്ഞ ഒരു ഫാർമ കമ്പനിയാണ്. ഇപ്പോൾ ഇവർ ഗ്ലോബലി പല ബ്രാൻഡുകൾ വഴി അവരുടെ പ്രൊഡക്ട്സ് വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ജനറിക് മെഡിസിൻസ്, APIs, അതുപോലെ ഹോസ്പിറ്റൽ സെക്ടറിൽ ഇവർക്ക് ബിസിനസ് ഉണ്ട്. പക്ഷേ റെസ്പിറേറ്ററി സെഗ്മെന്റിലേക്ക് വരുമ്പം, അതായത് ആസ്മ അതുപോലെ ലങ്സ് റിലേറ്റഡ് മെഡിസിൻസിൽ നമ്പർ 1 പൊസിഷനാണ് ഹോൾഡ് ചെയ്യുന്നത്. കൂടാതെ നോർത്ത് അമേരിക്കയിൽ ഫാസ്റ്റസ്റ്റ് ഗ്രോയിങ് ജനറിക് ഫാർമ കമ്പനിയാണ്. ഇപ്പോൾ സിപ്ലയ്ക്ക് ഒരുപാട് അറിയപ്പെടുന്ന ബ്രാൻഡുകളോടെ വലിയൊരു ബ്രാൻഡ് പോർട്ട്ഫോളിയോ ആണ് ഉള്ളത്. ലൈക്ക് ഇപ്പോൾ നിക്കോടെക്സ്, കോഫ്സിൽസ്. അപ്പോൾ അവരുടെ പോർട്ട്ഫോളിയോയിൽ 21 ബ്രാൻഡുകളാണുള്ളത്. അപ്പോൾ ഇത് ഇന്ത്യയിലെ ടോപ്പ് 300 ബ്രാൻഡ്സിൻ്റെ ലിസ്റ്റിൽ വരുന്നതാണ്. അപ്പോൾ കമ്പനി അവർ 11 ബ്രാൻഡുകൾ വഴി 200 കോടിയിലധികം വരുമാനം നേടുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഒരു ബ്രാൻഡഡ് പോർട്ട്ഫോളിയോ കാരണം സിപ്ലേൻ്റെ മാർജിൻ അവരുടെ കോമ്പറ്റേറ്റേഴ്സിനേക്കാളും കൂടുതലാണ്. അപ്പോൾ ജനറിക് മെഡിസിൻസിനെ വെച്ച് നോക്കുമ്പോൾ ബ്രാൻഡഡ് മെഡിസിൻസിന് വലിയ വിലയിലാണ് വിൽക്കുന്നത്. ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് ട്രീറ്റ്മെൻറ്റ് റിലേറ്റഡ് മെഡിസിൻസും ഇവർക്കുണ്ട്.
65% വരുമാനം റെസ്പിറേറ്ററി, ആൻറ്റി ഇൻഫെക്റ്റീവ്സ് അതുപോലെ കാർഡിയാക് റിലേറ്റഡ് ട്രീറ്റ്മെൻറ്റ്സിൽ നിന്നാണ് വരുന്നത്. ഇവർ 1500-ലധികം പ്രൊഡക്ട്സ് വിൽക്കുന്നുണ്ട്. ഇത് 50-ലധികം ഡോസേജ് ഫോമിലാണ് നിർമ്മിക്കുന്നത്. അപ്പോൾ 71% വരുമാനം ഇന്ത്യ അതുപോലെ നോർത്ത് അമേരിക്കയിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ കമ്പനി അവരുടെ സെയിൽസിൻ്റെ 6% research and ഡെവലപ്മെൻറ്റിലേക്കാണ് ചെലവാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലാ വർഷവും പുതിയ ഡ്രഗ്സ് ലോഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് സാധിക്കും. ഇനി നമുക്ക് കമ്പനിയുടെ ഫൈനാൻഷ്യൽസ് നോക്കാം. അപ്പോൾ കമ്പനിയുടെ ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2025-ന്റെ സെയിൽസ് 7.1% ഇയർ ഓൺ ഇയർ ഗ്രോത്തോടെ 7073 കോടി രൂപയായിരുന്നു. അപ്പോൾ അതേസമയത്ത് അവരുടെ പ്രോഫിറ്റ് 1575 കോടി രൂപയാണ്. അപ്പോൾ ഇത് കാണിക്കുന്നത് ഇയർ ഓൺ ഇയർ 47% ഗ്രോത്ത് ആണ്. പക്ഷേ നിങ്ങളിപ്പോൾ കഴിഞ്ഞ 3 വർഷത്തെ സെയിൽസ് അതുപോലെ പ്രോഫിറ്റ് ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ സെയിൽസിനേക്കാളും രണ്ടിരട്ടിയിലധികം പ്രോഫിറ്റ് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഇത് ഓപ്പറേഷണൽ എഫിഷ്യൻസി കാരണമാണ്. അപ്പോൾ നമ്മളിപ്പോൾ ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2022 തൊട്ട് ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2025 വരെയുള്ള എക്സ്പെൻസ് നമ്മൾ കമ്പയർ ചെയ്യുകയാണെങ്കിൽ ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2025-ൽ മെറ്റീരിയൽ കോസ്റ്റിൽ വലിയൊരു ഡിപ്പ് വന്നേക്കുന്നത് കാണാം. അപ്പോൾ ആ ഒരു സമയത്ത് കമ്പനിയുടെ റവന്യൂ ഗ്രോത്ത് കാണിച്ചിട്ടുണ്ട്. കൂടാതെ വേറെ ചില കോസ്റ്റുകൾ അതുപോലെ ഡിപ്രീസിയേഷൻ കുറഞ്ഞത് മാർജിൻ കൂടാൻ വേണ്ടി കാരണമാക്കിയിട്ടുണ്ട്. കൂടാതെ ഒരു ബെറ്റർ പ്രൊഡക്റ്റ് മിക്സ് കാരണം ഒരു ബെറ്റർ മാർജിൻ കമ്പനി കണ്ടു. ഇനി നമുക്ക് നോക്കാം കമ്പനി അവരുടെ പ്രോഫിറ്റ് ക്യാഷിലേക്ക് കൺവേർട്ട് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം. അപ്പോൾ കമ്പനിയുടെ ക്യാഷ് ഫ്രം ഓപ്പറേഷൻസ് അതുപോലെ നെറ്റ് പ്രോഫിറ്റ് 2024-ൽ സെയിം ആണ്. പക്ഷേ റീസെൻറ്റ് ഇയറിൽ നെറ്റ് പ്രോഫിറ്റിനേക്കാളും കൂടുതൽ cash from operations company report ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ കാരണം കമ്പനിയുടെ റിസീവബിൾസ് പെട്ടെന്ന് വന്നതുകൊണ്ടാണ്. അതേസമയത്ത് ഡിപ്രീസിയേഷൻ കൂടി. അപ്പോൾ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ അതൊരു നോൺ ക്യാഷ് എക്സ്പെൻസ് ആണ്. അപ്പോൾ ഇത് കാരണമാണ് നെറ്റ് പ്രോഫിറ്റിനേക്കാളും ക്യാഷ് ഫ്രം ഓപ്പറേഷൻസ് കൂടുതൽ വന്നത്. പക്ഷേ ഇവിടെ നോട്ട് ചെയ്യേണ്ട വേറൊരു പോയിന്റ് എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് കമ്പനിയുടെ അതർ ലയബിലിറ്റീസും കൂടിയിട്ടുണ്ട്. അപ്പോൾ കമ്പനി വിൽക്കാൻ ഉദ്ദേശിക്കുന്ന അസറ്റിന് ലോണ് അതർ ലയബിലിറ്റീസിൽ ഇൻക്ലൂഡ് ചെയ്തു. അപ്പോൾ ഇത് കാണിക്കുന്നത് കമ്പനി ഒരു അസറ്റ് വിൽക്കുന്നുണ്ടെന്നും അതുപോലെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ട ലോണ് അതർ ലയബിലിറ്റീസിൽ റിപ്പോർട്ട് ചെയ്തേക്കുന്നു എന്നാണ്. എന്നാലും കഴിഞ്ഞ 4 വർഷമായിട്ട് കമ്പനി നല്ല രീതിയിൽ തന്നെ അവരുടെ കടം അവർ കുറച്ചിട്ടുണ്ട്. ഇപ്പം ഡെറ്റ് ടു ഇക്വിറ്റി റേഷ്യോ നോക്കുകയാണെങ്കിൽ 0.02 ആണ്. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നോർമൽ റേഞ്ചിനുള്ളിൽ തന്നെയാണ് വരുന്നേക്കുന്നത്. ഇനി നമുക്ക് ഇന്നത്തെ സെക്കൻഡ് സ്റ്റോക്കിലേക്ക് നമുക്ക് പോകാം. അപ്പോൾ ഗ്ലോബലി ഫാർമ ഇൻഡസ്ട്രിയിൽ ഈ ഒരു കമ്പനി മുന്നിൽ തന്നെയാണ്. അപ്പോൾ നമ്മൾ സംസാരിക്കുന്നത് ഡോക്ടർ റെഡ്ഡീസ് ലബോറട്ടറീസ് ആണ്. അപ്പോൾ ഇന്ത്യയിൽ അടിസ്ഥാനമാക്കിയുള്ള മുൻനിര ഫാർമസ്യൂട്ടിക്കൽ കമ്പനിയാണിത്. അപ്പോൾ പല സർവീസസ് അതിൽ പ്രൊഡക്ട്സിൻ്റെ പോർട്ട്ഫോളിയോ ഓഫർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ വരുന്നതാണ് active pharmaceutical ingredients APIs, custom pharmaceutical services, generics, biosimilars, അതുപോലെ ഡിഫറൻഷ്യേറ്റഡ് ഫോർമുലേഷൻസും. ഇപ്പോൾ globally one of the largest API manufacturer ആണ് കമ്പനി. കൂടാതെ ഇന്ത്യൻ മാർക്കറ്റിലെ സെക്കൻഡ് ലാർജസ്റ്റ് വാക്സിൻ പ്ലെയർ ആണ്. അപ്പോൾ കമ്പനിയുടെ മെജോറിറ്റി ബിസിനസ് ജനറിക് മെഡിസിൻസ് ആണ് വിൽക്കുന്നത്. അപ്പോൾ അവരുടെ വരുമാനത്തിൻ്റെ ഒരു 8 മുതൽ 9% research and ഡെവലപ്മെൻറ്റിലേക്കാണ് ചെലവാക്കുന്നത്. അപ്പോൾ 2024 ഫൈനാൻഷ്യൽ ഇയർ അതുപോലെ തന്നെ 2025 ഫൈനാൻഷ്യൽ ഇയറിൽ വരുമാനത്തിൻ്റെ ശതമാനമായിട്ട് research and development cost നോക്കുകയാണെങ്കിൽ 8.2% അതുപോലെ തന്നെ 8.6%. കമ്പനി ഇവിടെ ഫോക്കസ് ചെയ്യുന്നത് കോംപ്ലെക്സ് അതുപോലെ ഡിഫറൻഷ്യേറ്റഡ് ഫോർമുലേഷൻസ് ഡെവലപ്പ് ചെയ്യുന്നതിലാണ്. അപ്പോൾ 3 സെഗ്മെന്റിലാണ് അവരുടെ വരുമാനം വരുന്നത്.
ആദ്യത്തെ ഗ്ലോബൽ ജനറിക്സ്. അപ്പോൾ കമ്പനിയുടെ ഏറ്റവും വലിയ റവന്യൂ സെഗ്മെൻ്റ് ആണിത്. അപ്പോൾ അവരുടെ വരുമാനത്തിൻ്റെ 87% ഇവിടെ നിന്നാണ് വരുന്നത്. അപ്പോൾ ഗ്ലോബലി അവർ ബ്രാൻഡഡ് അതുപോലെ റെഗുലർ ജനറിക് മെഡിസിൻസ് രണ്ടും അവർ വിൽക്കുന്നുണ്ട്. ഇപ്പോൾ ബ്രാൻഡഡ് ജനറിക്സ് എന്ന് പറഞ്ഞാൽ ഒരു ബ്രാൻഡ് നെയിമിൻ്റെ കീഴിൽ വിൽക്കുന്ന ജനറിക് മെഡിസിൻസ് ആണ്. അപ്പോൾ പല മോളിക്യൂൾസ് അതുപോലെ തന്നെ തെറാപ്പി ഏരിയാസിൽ strong market share company hold ചെയ്യുന്നുണ്ട്. ഇപ്പോൾ 40-ലധികം രാജ്യങ്ങളിൽ അവരുടെ പ്രൊഡക്ട്സ് വിൽക്കുന്നുണ്ട്. ലൈക്ക് ഇപ്പോൾ Russia, Brazil, China, Central and Latin America, South and North Africa. അപ്പോൾ ഇവരുടെ ജനറിക് പ്രൊഡക്ട്സിൻ്റെ പകുതിയും നോർത്ത് അമേരിക്കയിലാണ് വിൽക്കുന്നത്. അതുപോലെ തന്നെ ബാക്കി യൂറോപ്പ്, ഇന്ത്യ, അതുപോലെ എമേർജിംഗ് മാർക്കറ്റ്സിലും. അപ്പോൾ കമ്പനിക്ക് യൂറോപ്യൻ മാർക്കറ്റിൽ സ്ട്രോങ് ഡിമാൻഡ് ഗ്രോത്ത് കാണുന്നുണ്ട്. അതേസമയത്ത് ഇന്ത്യൻ മാർക്കറ്റിൽ സ്ലോ ഡൗൺ ഫേസ് ചെയ്യുന്നുണ്ട്. ഇനി കമ്പനിയുടെ second largest revenue segment pharmaceutical services അതുപോലെ APIs ആണ്. അപ്പോൾ മരുന്നുകൾക്ക് ആവശ്യമായിട്ടുള്ള എഫക്ട്സ് സൃഷ്ടിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് APIs എന്ന് പറയുന്നത്. അപ്പോൾ കമ്പനി പല ടോപ്പ് ജനറിക് ഫോർമുലേറ്റർ കമ്പനിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അവർ കസ്റ്റം ഫാർമസ്യൂട്ടിക്കൽ സർവീസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതിൽ end to end product development offer ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഇന്നോവേറ്റർ കമ്പനികൾക്ക് മെഡിസിൻസ് ഉണ്ടാക്കാനായിട്ട് മാനുഫാക്ചറിങ് സർവീസസ് നൽകുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സെഗ്മെന്റിൽ ഇന്ത്യയിലെ one of the largest business ആണിത്. സോ ഇതാണ് ബിസിനസ് ഓവർവ്യൂ വരുന്നത്. ഇനി നമുക്ക് ഫൈനാൻഷ്യൽസ് നോക്കാം. അപ്പോൾ ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2024-ൽ സെയിൽസ് 7,237 കോടി രൂപയായിരുന്നു. ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2025-ൽ 8,381 കോടി രൂപയും. അപ്പോൾ ഇവിടെ നമ്മൾ പെർസെൻറ്റേജ് ചേഞ്ച് ഇൻ സെയിൽസ് നോക്കുകയാണെങ്കിൽ 15.74% ആണ്. ഇനി ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2024-ൽ നെറ്റ് പ്രോഫിറ്റ് 1,381 കോടി രൂപയായിരുന്നു. ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2025-ൽ 1,404 കോടി രൂപയും. അപ്പോൾ percentage change in net profit വരുന്നത് 1.67% ആണ്. ഇനി നെറ്റ് പ്രോഫിറ്റ് മാർജിൻ നോക്കുകയാണെങ്കിൽ ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2024-ൽ 19.08 ശതമാനവും ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2025-ൽ 16.75 ശതമാനവുമാണ്. എന്നാലും കഴിഞ്ഞ കുറച്ച് വർഷമായിട്ട് കമ്പനി അവരുടെ ക്യാഷ് കൺവേർഷൻ സൈക്കിൾ കൂടിയേക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ ഇത് ഇൻവെൻട്രി അതുപോലെ ട്രേഡ് റിസീവബിൾസ് കൂടിയതുകൊണ്ടാണ്. അതായത് ഗൂഡ്സ് ഒക്കെ പതുക്കെയാണ് വിൽക്കുന്നത്, അതുപോലത്തെ റിസീവബിൾസ് കൂടുന്നുണ്ട് ഇവിടെ. അപ്പോൾ ഇത് കാരണം ഇൻവെൻട്രി ഡേയ്സ് അതുപോലെ ഡെറ്റേഴ്സ് ഡേയ്സ് കൂടി. അപ്പോൾ ഇത് ഡയറക്റ്റ്ലി ക്യാഷ് കൺവേർഷൻ സൈക്കിളിനെ ബാധിക്കുന്നുണ്ട്. കമ്പനിയുടെ കൂടുതൽ പണം ഇൻവെൻട്രി അതുപോലെ റിസീവബിൾസ് ആയിട്ടാണ് ടൈ ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് വർക്കിംഗ് ക്യാപിറ്റൽ ഡേയ്സ് കൂടാനായിട്ട് കാരണമാക്കിയിട്ടുണ്ട്. എന്നാലും ഡെറ്റിലേക്ക് നമ്മളിനി വരുവാണെങ്കിൽ കമ്പനി കുറച്ച് വർഷമായിട്ട് ഡെറ്റ് കുറച്ചിട്ടുണ്ട്. പക്ഷേ 2024 മാർച്ച് അതുപോലെ സെപ്റ്റംബറിൻ്റെ ഇടയ്ക്ക് 100% ബോറോയിങ്സ് കൂട്ടിയിട്ടുണ്ട്. ഇനി ഇന്നത്തെ നമ്മുടെ മൂന്നാമത്തെ കമ്പനി നമുക്ക് നോക്കാം. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ എന്തെങ്കിലും ഒരു വേദനയൊക്കെ വരുന്ന സമയത്ത് അറിയാതെ ആണെങ്കിലും നിങ്ങൾ ഈ ഒരു കമ്പനിയെ പറ്റി ചിന്തിച്ചിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ സംസാരിക്കാൻ പോകുന്നത് സൺഫാർമയാണ്. അപ്പോൾ ഈ ഒരു കമ്പനിയാണ് വോളിനി ഉണ്ടാക്കുന്നത്. അതായത് നിങ്ങൾക്കിപ്പോൾ ഒരു ജോയിൻറ്റ് പെയിൻ ഒക്കെ വരുമ്പോൾ പെയിൻ റിലീഫായിട്ട് ഉപയോഗിക്കുന്ന ഒരു പ്രൊഡക്റ്റ് ആയിരിക്കും ഇത്. അപ്പോൾ സൺഫാർമ വാല്യൂഷൻ മുതൽ മാർക്കറ്റ് ഷെയറിൻ്റെ ടേംസിൽ ഇന്ത്യയിലെ ലാർജസ്റ്റ് ഫാർമ കമ്പനിയാണ്. ഇപ്പോൾ ഡിസംബർ 2024 പ്രകാരം ഇന്ത്യയിൽ സൺഫാർമ 8.2% മാർക്കറ്റ് ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ലോകത്തെ ഫോർത്ത് ലാർജസ്റ്റ് ജനറിക് മെഡിസിൻ മാനുഫാക്ചറാണ്. അപ്പോൾ എല്ലാ ടൈപ്പ് ഫാർമസ്യൂട്ടിക്കൽ പ്രൊഡക്ട്സും കമ്പനി വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ business mainly branded generic medicine, speciality medicine, അതുപോലെ APIs ആണ് വരുന്നത്. അപ്പോൾ കമ്പനി ഗ്ലോബലി ടാബ്ലറ്റ്സ്, ഇഞ്ചക്ഷൻ, അതുപോലെ ക്രീം പോലത്തെ ബ്രാൻഡഡ് ജനറിക് ഫാർമ പ്രൊഡക്ട്സ് വിൽക്കുന്നുണ്ട്. അപ്പോൾ കമ്പനി 100-ലധികം രാജ്യങ്ങളിലേക്ക് അവരുടെ പ്രൊഡക്ട്സ് വിൽക്കുന്നുണ്ട്.
ഇനി അടുത്ത സെഗ്മെന്റ് സ്പെഷ്യാലിറ്റി മെഡിസിൻസ് ആണ്. ഐസ് അതുപോലെ സ്കിൻ റിലേറ്റഡ് റെയർ ഡിസീസിന് ഉപയോഗിക്കുന്നതാണിത്. അപ്പോൾ ഈ ഒരു മെഡിസിൻ ഉണ്ടാക്കുന്നതൊക്കെ വളരെ കോംപ്ലക്സ് ആയിട്ടുള്ള കാര്യമാണ്. അതുപോലെ തന്നെ കോമ്പറ്റീഷനും ഇവിടെ കുറവാണ്. അപ്പം ഈ ഒരു പ്രൊഡക്ട്സിൽ പെട്ടെന്ന് സെയിൽസ് ഗ്രോത്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ 2018-ൽ 7.3% നിന്ന് 2024-ൽ 18% അവരുടെ ഷെയർ കൂടി. അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്ട്സിൻ്റെയൊക്കെ ഡിമാൻഡ് സ്ട്രോങ് ആണ്. കൂടാതെ company over the counter medicines ആണ് വിൽക്കുന്നത്. അതായത് നമ്മുടെ ഡെയിലി ലൈഫിൽ നമുക്ക് ഉപയോഗിക്കുന്നത്, ലൈക്ക് ഇപ്പോൾ വോളിനി, റിവൈറ്റലൊക്കെ പോലത്തെ, അതായത് പ്രിസ്ക്രിപ്ഷൻ ആവശ്യമില്ലെങ്കിലും നമുക്ക് വിൽക്കാനായിട്ട് സാധിക്കുന്ന മെഡിസിൻസ് ഒക്കെ. അപ്പോൾ കമ്പനി അവരുടെ പ്രൊഡക്ട്സ് 5 സെഗ്മെന്റ്സിൻ്റെ കീഴിലാണ് റിപ്പോർട്ട് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇവരുടെ ലാർജസ്റ്റ് റവന്യൂ സോഴ്സ് US അതുപോലെ തന്നെ ഇന്ത്യൻ ഫോർമുലേഷൻസ് ആണ്. അപ്പോൾ ഇത് റവന്യൂവിലേക്ക് 63% കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാവുന്ന ഒരു കാര്യമാണ്, സൺഫാർമയാണ് ഇന്ത്യയിലെ ലാർജസ്റ്റ് ഫാർമ പ്ലെയർ. ഇപ്പോൾ ഇന്ത്യൻ മാർക്കറ്റിൽ ഓൾമോസ്റ്റ് എല്ലാ ടൈപ്പ് രോഗങ്ങൾക്കുള്ള മരുന്ന് അവർ വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവരുടെ ഹെൽത്തി മാർക്കറ്റ് ഷെയറിൻ്റെ ഒരു മെയിൻ റീസൺ എന്ന് പറയുന്നത് ഇവരുടെ 13,984 സ്ട്രോങ് ഫീൽഡ് സെയിൽസ് ഫോഴ്സ് ആണ്. അപ്പോൾ ഇതൊരു വിൽപ്പനക്കാരൻ 1 കോടി 6 ലക്ഷം രൂപ സമ്പാദിക്കുന്നു. അപ്പോൾ ഇത് ഇന്ത്യൻ മാർക്കറ്റിലും നല്ല സെയിൽസ് ഗ്രോത്ത് നേടാനായിട്ട് സഹായിക്കുന്നുണ്ട്. ഇനി US ആണ് ഇവരുടെ സെക്കൻഡ് മോസ്റ്റ് ഇമ്പോർട്ടൻറ്റ് സെഗ്മെൻറ്റ്. ഇപ്പോൾ US-ൽ ഇവരാണ് 12th largest generic company. അപ്പോൾ 590-ലധികം പ്രൊഡക്ട്സ് ഇവിടെ കമ്പനി വിൽക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ സ്പെഷ്യാലിറ്റി പ്രൊഡക്റ്റ് സെയിൽസിൻ്റെ കൂടുതലും US നിന്നാണ് വരുന്നത്. അപ്പോൾ ബാക്കി റവന്യൂ എമേർജിംഗ് മാർക്കറ്റ്സ് നിന്നാണ് വരുന്നത്. അപ്പോൾ ഇവരുടെ ഗ്രോത്തിന് അക്വിസേഷൻസ് ഒരു ഇമ്പോർട്ടൻറ്റ് റോളുണ്ട്. ഇപ്പോൾ നോൺ ഓർഗാനിക് ഗ്രോത്ത് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് സഹായിച്ചിട്ടുണ്ട്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ Sun Pharma recently Nasdaq listed എൻറ്റിറ്റിയായ check point acquire ചെയ്തു. അപ്പോൾ ഇത് അവർക്ക് FDA approved skin cancer treatment അൺലോക്സൈറ്റ് നൽകി. ഇനി നമുക്ക് ഫൈനാൻഷ്യൽസ് നോക്കാം. അപ്പോൾ റവന്യൂവിനേക്കാളും പെട്ടെന്ന് പ്രോഫിറ്റ് വളരുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2025-ൽ കമ്പനിയുടെ റവന്യൂ 13,675 കോടി രൂപയായിരുന്നു. അപ്പോൾ ഇത് കാണിക്കുന്ന year on year 10.4% growth ആണ്. അതേസമയത്ത് പ്രോഫിറ്റ് 2,919 കോടി രൂപയായിരുന്നു. അപ്പോൾ ഇത് കാണിക്കുന്ന ഇയർ ഓൺ ഇയർ 13.7% ഗ്രോത്ത് ആണ്. ഇനി 3 വർഷത്തെ ട്രെൻഡ് നമ്മൾ നോക്കുകയാണെങ്കിൽ വരുമാനം ലാഭത്തിന്റെ ഇരട്ടി വേഗത്തിൽ വളരുന്നുണ്ട്. അപ്പോൾ ഇത് കാണിക്കുന്നത് ഓപ്പറേഷണൽ എഫിഷ്യൻസിയാണ്. അപ്പോൾ ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2022 ക്വാർട്ടർ 3 ഫൈനാൻഷ്യൽ 2025 നമ്മൾ കമ്പയർ ചെയ്യുവാണെങ്കിൽ മെറ്റീരിയൽ കോസ്റ്റ് അതുപോലെ ഡിപ്രീസിയേഷൻ എക്സ്പെൻസിൽ നല്ല കുറവ് നമ്മൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഓവറോൾ എക്സ്പെൻസ് കുറയാനായിട്ട് കാരണമാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കമ്പനിയുടെ റിസ്ക് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ കമ്പനിയുടെ പ്രോഫിറ്റിൻ്റെ നല്ലൊരു ഭാഗം എപ്പോഴും അതർ ഇൻകത്തിൽ നിന്നാണ് വന്നേക്കുന്നത്. ഇപ്പോൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ 2021-ലും അതുപോലെ തന്നെ 2022-ലും കമ്പനി അവരുടെ സെയിൽസിൻ്റെ വലിയൊരു ഭാഗം എക്സെപ്ഷണൽ ഐറ്റത്തിൻ്റെ കീഴിൽ ലോസ് ആയിട്ട് കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ 2021-ൽ 1038 കോടി രൂപ കമ്പനി പ്രൊവിഷൻ ചെയ്തു ആൻറ്റി ട്രസ്റ്റ് മാറ്റേഴ്സിനായിട്ട്. അപ്പോൾ ഈ ഒരു എമൗണ്ട് ലോസ് ആയിട്ടാണ് റെക്കോർഡ് ചെയ്തേക്കുന്നത്. അപ്പോൾ ഇത് അവരുടെ പ്രോഫിറ്റിനെ ബാധിച്ചു.
സോ ഇങ്ങനെയുള്ള അവസരത്തിൽ കമ്പനി ലോസ് റിപ്പോർട്ട് ചെയ്തേക്കാം. സോ ഇന്നത്തെ നമ്മുടെ വീഡിയോ കൺക്ലൂഡ് ചെയ്യും മുമ്പ് ഇന്ന് നമ്മൾ ഗ്ലോബലി ലീഡിംഗ് ആയിട്ടുള്ള 3 ഫാർമ കമ്പനികളാണ് നോക്കിയത്. അതായത് റവന്യൂവിനെ വെച്ച് നോക്കുമ്പോൾ പ്രോഫിറ്റ് പെട്ടെന്ന് വളർന്ന കമ്പനികളാണ് നമ്മളിന്ന് നോക്കിയത്. അപ്പോൾ ഇവിടെ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, ഇന്നത്തെ വീഡിയോ നമ്മൾ ഫുള്ളി എഡ്യൂക്കേഷണൽ പർപ്പസിനായിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതൊരു ബയോ സെൽ റെക്കമെൻഡേഷൻ അല്ല. അപ്പോൾ നിങ്ങൾ ഏതൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കും മുമ്പ് നിങ്ങൾ സ്വന്തമായിട്ട് research ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. സോ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് കാണാം. അതുവരെ happy investing and bye.
Investment in securities market are subject to market risks. Read all the related documents carefully before investing. Please read the risk disclosure documents carefully before investing in equity shares, derivatives, mutual fund, and or other instruments traded on the stock exchanges.